മാഷേ, ഞാൻ ആയിഷന്റെ ഉപ്പയാണ്. എന്തേ വരാൻ പറഞ്ഞേ?
ആ, ആയിഷ ഇപ്പൊ തീരെ പഠിക്കുന്നില്ല, ക്ലാസ്സിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. അവക്ക് വീട്ടിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ?
മാഷേ, ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കായിരുന്നു. അവള് വീട്ടിൽ ഇങ്ങനെ തന്നെയാണ്.
അല്ല, അവള് വീട്ടിലെ ക്ലാസ്സിലേക്ക് വരുമ്പോ തന്നെ അവളെ സങ്കടപ്പെട്ടാണ് കാണാറുള്ളത്.
വീട്ടിന്ന്
എന്റെ ദേഷ്യം കാരണം അപ്പം എന്റെ കുട്ടി ഇങ്ങനെ ആയി.
സാരല്ല, ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ട്.
നമ്മളിപ്പോ ഉള്ളത് ദി ബീക്കളാണ് കേട്ടോ. കുട്ടികളെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം മാത്രമല്ല ഇവിടെ ഉള്ളത്, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. സർ, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കുള്ള സർവീസ് നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്തൊക്കെയാണ്?
യെസ്, മാനസികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവർ, അതായത് ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുക, അതുപോലെ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ്, കപ്പിൾസിനുണ്ടാകുന്ന ഇഷ്യൂസ്, ഇതിനെല്ലാം നമ്മൾ അവർക്കൊക്കെയുള്ള കൗൺസിലിങ്ങുകൾ നമ്മൾ കൊടുക്കും.
സൈക്കോളജിക്കൽ അസസ്മെന്റ് നടത്തി കുട്ടിയുടെ പ്രയാസം കണ്ടെത്തി പതിനഞ്ച് ദിവസത്തെ റെമഡിയൽ കോച്ചിങ്ങിന് ശേഷം ഹൺഡ്രഡ് പെർസെന്റേജ് റിസൾട്ട് നമ്മൾ ഉറപ്പാക്കുന്നുണ്ട്.
അപ്പം ഈ ഒരു ദി ബീക്കന്റെ ലൊക്കേഷൻ നമ്മൾ കൊടുവള്ളി ഹൃദയാർദ്രം ബിൽഡിങ്ങിന്റെ നേരെ മുകളിലാണ് കേട്ടോ.